ദൈവത്തിൻ്റെ പൊന്നു തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. അന്യഭാഷ-സ്വർഗീയഭാഷ, ബലത്തിൻ്റെയും ശക്തിയുടെയും ജീവൻ്റെയും ഭാഷ. സ്തോത്രം. ഈ ലോകത്തിലെ ഒരു മനുഷ്യൻ്റെ കരങ്ങൾ കൊണ്ടും ലിപികൾ എഴുതുവാൻ കഴിയാത്ത ഭാഷയാണ് അന്യഭാഷ. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ പൊന്നു കരങ്ങൾ കൊണ്ട് ലിപികൾ എഴുതിയതും ആഗ്രഹിക്കപ്പെട്ടവർക്കും അർഹതപ്പെട്ടവർക്കും ദൈവം നൽകുന്നതാണ് അന്യഭാഷ എന്ന് പറയുന്നത്. ദൈവമായിട്ട് അടുപ്പമില്ലാത്തവർക്കും ദൈവത്തോട് അകന്നു നിൽക്കുന്നവർക്കും ഈ ഭാഷ മനസ്സിലാകാത്തതും ഈ ഭാഷ അലോചമായും തോന്നിയേക്കാം. സ്തോത്രം. എന്നാൽ നേരെ മറിച്ച് ദൈവത്തോടടുത്തിരിക്കുന്നവർക്കും ദൈവത്തെ ആശ്രയമാക്കിയവർക്കും ദൈവമായി അടുപ്പമുള്ളവർക്കും ഈ ഭാഷ ശക്തിയുടെയും ബലത്തിൻ്റെയും ജീവൻ്റെയും ഭാഷയാകുന്നു എന്നത് യാഥാർത്ഥമായ ഒരു കാര്യമാകുന്നുവല്ലോ. അന്യഭാഷ എന്നത് ഇംഗ്ലീഷിൽ സ്പീക്കിംഗ് ഇൻ ടങ് എന്നാണ് അറിയപ്പെടുന്നത്. വിക്കി വിക്കി പറയുന്ന അധരങ്ങളാൽ എന്നാണ് അതിൻ്റെ അർത്ഥം. ഗ്രീക്ക് പദത്തിൽ ഗ്ലാസോലാലിയ എന്നാണ് അന്യഭാഷയ്ക്ക് അർത്ഥം കൊടുത്തിരിക്കുന്നത്. സ്തോത്രം. അന്യഭാഷ എന്നുള്ളത് പരിശുദ്ധാത്മ സ്നാനത്തിൻ്റെ മുന്നോടിയും അതിന് പ്രത്യക്ഷമായ ഒരടയാളമാകുന്നു അന്യഭാഷ. അന്യഭാഷ അവിശ്വാസികളായ യഹൂദന്മാർക്ക് ഒരടയാളമായിരുന്നു. അന്യഭാഷ അവിശ്വാസികൾക്കും പ്രവചനമോ വിശ്വാസികൾക്കും ഉള്ളതാകുന്നു എന്ന് ഒന്ന് കൊരിന്ത്യ ലേഖനത്തിൽ പതിനാലാം അധ്യായത്തിൽ നാം വായിക്കുന്നുവല്ലോ. സ്തോത്രം. ഈ വചനത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ യെശയ്യാവിൻ്റെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, വിക്കി വിക്കി പറയുന്ന അധരങ്ങളാലും അന്യഭാഷകളാലും ഞാൻ അവരോട് സംസാരിക്കും. സ്തോത്രം. യോവേൽ പ്രവചനം രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തിയെട്ടും ഇരുപത്തിയൊൻപതും വചനങ്ങളിൽ ഇങ്ങനെ വായിക്കുന്നു. സ്തോത്രം. അതിൻ്റെ ഇരുപത്തിയേഴാമത്തെ വചനങ്ങളിൽ പറയുന്നു, ഞാൻ നിങ്ങളുടെ ദൈവമാകുന്നു, ഞാൻ നിങ്ങളുടെ ഇടയിൽ ഇരിക്കുന്നു. അത് ഇരുപത്തി എട്ട് മുതലുള്ള വചനങ്ങളിലേക്ക് നാം വായിക്കുമ്പോൾ, അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. സ്തോത്രം. നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും, നിങ്ങളുടെ ദാസന്മാരുടെ മേലും ദാസിമാരുടെ മേലും എൻ്റെ ആത്മാവിനെ പകരും എന്ന് യോവേൽ പ്രവചനത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ. സ്തോത്രം. എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിൽ മാതാപിതാക്കളിലും കുഞ്ഞുങ്ങളിലും വല്യപ്പച്ചൻ വല്യമ്മച്ചിമാരുടെ മേലും എന്ന് പറഞ്ഞാൽ തലമുറയുടെ മേലും, ഒന്നുകൂടി പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിൽക്കുന്ന ദാസിമാരുടെ മേലും ദാസന്മാരുടെ മേലും എൻ്റെ ആത്മാവിനെ അവസാന കാലങ്ങളിൽ പകരുമെന്ന് പറയുമ്പോൾ കുടുംബം മുഴുവനുമായി ആത്മാവിലാകണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇവിടെ നാം വായിക്കുമ്പോൾ പഴയ നിയമങ്ങളിൽ, പഴയ നിയമ പുസ്തകത്തിൽ അന്യഭാഷ എന്നുള്ളത് മറഞ്ഞു കിടന്നു എന്നത് വാസ്തവമാണ്. മറഞ്ഞു കിടന്ന അന്യഭാഷാ വരങ്ങളെ യേശുക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം അത് ശിഷ്യന്മാർക്കും ഈ ലോകത്തിനും വെളിപ്പെടുത്തി കൊടുത്തു. അത് യേശുക്രിസ്തുവിനാൽ സകല ജഡത്തിന്മേലും അത് വ്യാപരിപ്പാൻ തക്കവണ്ണം പ്രാപിപ്പാൻ തക്കവണ്ണം കർത്താവ് അതിനിടയാക്കി എന്നത് നാം അറിയുന്ന ഒരു കാര്യമാണല്ലോ. സ്തോത്രം. യോഹന്നാന്റെ പുസ്തകം അതിൻ്റെ പതിനാറാം അധ്യായത്തിലേക്ക് നാം വരുമ്പോൾ കാണുവാനായിട്ട് കഴിയും. കർത്താവ് ക്രൂശീകരണത്തിന് മുമ്പായിട്ട് തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നു, ഞാൻ പോകാതിരുന്നാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല എന്ന് പറയുമ്പോൾ ഈ പരിശുദ്ധാത്മാവിനെക്കുറിച്ചും ഈ അന്യഭാഷയെക്കുറിച്ചുമായിരുന്നു പറഞ്ഞത് എന്നത് വാസ്തവമായ ഒരു കാര്യമാകുന്നുവല്ലോ. സ്തോത്രം. എ ഡി ഏഴിൽ യെരൂശലേം നഗരം നശിപ്പിച്ചതിന് ശേഷം ദൈവം ഇസ്രായേൽ ജനത്തിന് ന്യായം വിധിച്ചു എന്ന് പറഞ്ഞ യഹൂ അവിശ്വാസികളായ യഹൂദന്മാർ അന്യഭാഷ വരങ്ങൾ ആരംഭിച്ചു എന്ന് അവിടുന്ന് മനസ്സിലാക്കുകയും അവർ ചിന്തിക്കുകയും ചെയ്തതായി നാം വായിക്കുന്നുവല്ലോ. ഇനി പുതിയ നിയമത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ നാല് സ്ഥലങ്ങളിൽ അന്യഭാഷയെക്കുറിച്ച് വിവരിച്ചിരിക്കുന്നതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മൂന്ന് സ്ഥലങ്ങളിൽ അപ്പോസ്തല പ്രവൃത്തികളും ഒരു പ്രാവശ്യം ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനാലാം അധ്യായത്തിലും അത് എഴുതിയിരിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിലേക്ക് നാം വരുമ്പോൾ അവിടെ ഇങ്ങനെ വായിക്കുന്നു. അത് രണ്ടാം അധ്യായം ഒന്നുള്ള വചനങ്ങളിലേക്ക് വരുമ്പോൾ, പെന്തിക്കോസ്തൽ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചുകൂടി പെട്ടെന്ന് കൊടികാറ്റടിക്കുക, ആകാശം മുഴക്കമുണ്ടായി, അഗ്നിജാല പോലത്തെ നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി, അവരുടെ ഓരോരുത്തരുടെ മേലും പതിഞ്ഞു. അവരെല്ലാവരും അവരവർക്ക് ഉച്ചരിപ്പാൻ കഴിയാവുന്നതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി എന്ന് അവിടെ വായിക്കുന്നു. സ്തോത്രം. അപ്പോൾ പെന്തിക്കോസ് നാളിൽ അന്യഭാഷ അവർക്ക് വെളിപ്പെട്ടു വന്നു, യേശുക്രിസ്തു മുഖാന്തരം അവർക്ക് വെളിപ്പെട്ടു വന്നു എന്നത് വാസ്തവമായ ഒരു കാര്യമാകുന്നുവല്ലോ. അപ്പോസ്തല പ്രവൃത്തി പത്താം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ അതിൻ്റെ നാൽപ്പത്തി നാലാം വാക്യത്തിലേക്ക്, പത്തിൻ്റെ ഒന്നാം വാക്യത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ ഇങ്ങനെ വായിക്കുന്നു. അതിൻ്റെ അവിടെ വായിക്കുന്നു, ഈ വാക്കിലെ പത്രോസ് പ്രസ്താവിക്കുമ്പോൾ വചനം കേട്ട എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നു, അവർ അന്യഭാഷകളിൽ സംസാരിച്ചു. സ്തോത്രം. അതുപോലെ തന്നെ അപ്പോസ്തല പ്രവൃത്തി പത്തൊമ്പതിൻ്റെ പതിനേഴിൽ ഇങ്ങനെ വായിക്കുന്നു, അവർ എഫോസോസിലേക്ക് പോകുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ കൂട്ടുവിശ്വാസികളുമായി പോകുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ അവിടുന്ന് ശിഷ്യന്മാരുടെ മേൽ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് വന്നു, അന്യഭാഷകളിൽ അവർ സംസാരിച്ചു എന്ന് വായിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനാലാം അധ്യായം മുഴുവൻ അന്യഭാഷകളും പരിശുദ്ധാത്മാവിനെ കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുന്നു. അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ അവന് തന്നെ ആത്മീയ വർധന വരുത്തുന്നു. അന്യഭാഷകളിൽ സംസാരിക്കുന്നവർ അവൻ ദൈവത്തോട് സംസാരിക്കുന്നു. സ്തോത്രം. അതുകൊണ്ട് സ്തോത്രം, നാം എല്ലാവരും അന്യഭാഷകളിൽ സംസാരിച്ച് ആത്മീയ വർധനവ് വരുത്തി അത് ഭവനങ്ങൾക്കും അത് സഭകൾക്കും കൂട്ടുവിശ്വാസികൾക്കും പ്രയോജനമായി തീരുവാൻ തക്കവണ്ണം ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. സ്തോത്രം. കോവിഡ് അനന്തരം പലപ്പോഴും നമ്മുടെ അന്യഭാഷകൾ പലപ്പോഴും നിന്നുപോയോ എന്നുപോയ ഒരു തോന്നൽ പലപ്പോഴും തോന്നാറുണ്ട്. സ്തോത്രം. പഴയകാലം പറഞ്ഞവർ അന്യഭാഷകളെ പറയാതെ ഇരിക്കുമ്പോൾ ആത്മാവ് എവിടെ പോയി എന്ന് പോ എന്ന് പോലും നമ്മൾ പലപ്പോഴും ചിന്തിച്ചു പോകുന്നുണ്ട്. സ്തോത്രം. അന്യഭാഷകൾ സംസാരിപ്പാൻ, പരിശുദ്ധാത്മാവിൽ സംസാരിപ്പാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അന്യഭാഷയിൽ സംസാരിച്ച് ദൈവത്താലുള്ള ശക്തിയും ബലവും ജീവനും നാം പ്രാപിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മെ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്തോത്രം. നാം എല്ലാവരും അന്യഭാഷകളിൽ സംസാരിക്കാം. അന്യഭാഷകളിൽ സംസാരിക്കാതിരിക്കാൻ തക്കവണ്ണം പിശാച് നമ്മുടെ വായെ മൂടിക്കെട്ടി നമ്മളെ കൊണ്ട് സംസാരിക്കാതെ വണ്ണം പിശാച് അവൻ ജയമെടുക്കാതെ നാം എല്ലാവരും ദൈവം നമുക്ക് തന്ന അന്യഭാഷകളെ, ദൈവം തന്ന നമ്മുടെ വായിൽ തന്ന അന്യഭാഷകളെ ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ട് നമുക്ക് പറയുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിക്കട്ടെ. നാം ഭവനങ്ങളിൽ അന്യഭാഷകളിൽ സംസാരിക്കട്ടെ. അന്യഭാഷകളിൽ സംസാരിച്ച് നാം സഭകളിൽ അന്യഭാഷകളിൽ സംസാരിക്കട്ടെ. അത് ആ സഭയുടെ ആത്മീയ വർധനയ്ക്ക് കാരണമായി തീരുവാൻ തക്കവണ്ണം ഇടയായി തീരുമല്ലോ. അന്യഭാഷകൾ സംസാരിക്കുന്നവൻ ദൈവത്തോട് സംസാരിക്കുന്നു. സ്തോത്രം. ആത്മീയ മർമ്മങ്ങളെ അവൻ സംസാരിക്കുന്നു. സ്തോത്രം. നാം നമുക്ക് ലഭിക്കുന്ന സമയങ്ങൾ, ദൈവം തന്നിരിക്കുന്ന സമയങ്ങൾ അന്യഭാഷകളിൽ സംസാരിച്ച് നമ്മുടെ ഉള്ളിൽ ദൈവം തന്നിരിക്കുന്ന ആ വൃക്ഷത്തെ വളർത്തിക്കൊണ്ടുവന്ന് നാം ദൈവത്തിനു വേണ്ടി പ്രയോജനമുള്ള തീരുവാൻ തക്കവണ്ണം ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നുവല്ലോ. സ്തോത്രം. നാം അതിനുവേണ്ടി ഒരുങ്ങാം. നാം ഇതിനു വേണ്ടി പ്രയത്നിക്കാം. നമുക്ക് ലഭിച്ച അന്യഭാഷ നഷ്ടപ്പെട്ടു പോകാതെ, നമുക്ക് ലഭിച്ച അന്യഭാഷ അവിടുന്ന് മാറിപ്പോകാതെ ദൈവത്തിനു വേണ്ടി കൂടുതൽ പ്രയോജനപ്പെടുവാൻ, നമുക്ക് അനേകർക്ക് വേണ്ടി പ്രയോജനമായി തീരുവാൻ തക്കവണ്ണം ദൈവം നമ്മളെ സഹായിക്കട്ടെ. നമ്മുടെ മനസ്സിൽ പലപ്പോഴും നമ്മുടെ ചിന്ത നമ്മുടെ ചിന്തകളിൽ പിശാച് ഇതെന്തിനു പറയുന്നു, സ്തോത്രം, പറഞ്ഞിട്ട് എന്ത് കാര്യം, ഇത്രയും നാൾ പറഞ്ഞിട്ട് എന്ത് കാര്യം എന്ന് പലപ്പോഴും പിശാച് നമ്മുടെ ഉള്ളിൽ കൊണ്ടിടുമ്പോൾ അതിനെയൊക്കെ മാറ്റിക്കളഞ്ഞ്, അതിനെയൊക്കെ വെട്ടിക്കളഞ്ഞ് ശക്തിയോടെ നാം അന്യഭാഷകളിൽ സംസാരിക്കണം. ശക്തിയോടെ നാം ആത്മാവിൽ ആരാധിച്ചുകൊണ്ട് അന്യഭാഷയിൽ നാം സംസാരിച്ച ജീവനും ശക്തിയും ബലവും ഏറ്റെടുക്കണം. അന്യഭാഷയിൽ സംസാരിക്കുമ്പോൾ നമുക്ക് ശക്തി ലഭിക്കുന്നു. സ്തോത്രം. അന്യഭാഷയിൽ സംസാരിക്കുമ്പോൾ അവിടെ നമുക്ക് ബലം ലഭിക്കുന്നു. എൻ്റെ അനുഭവം, സ്തോത്രം, ഞാൻ പറയുമ്പോൾ ഞാൻ എൻ്റെ ജഡം പലപ്പോഴും അവിടുന്ന് ബലഹീനപ്പെടുമ്പോൾ ഞാൻ അവിടെ ഇരുന്ന് സ്വല്പസമയം അന്യഭാഷകളിൽ സംസാരിക്കും. ഞാൻ അവിടുന്ന് അരമണിക്കൂർ ഒരു മണിക്കൂർ ഞാൻ അന്യഭാഷകളിൽ സംസാരിക്കുമ്പോൾ ദൈവം എൻ്റെ ഉള്ളിൽ ബലം നൽകുന്നു. സ്തോത്രം. ഇത് കഴിഞ്ഞ് അന്യഭാഷ കഴിഞ്ഞ് ഒന്ന് സംസാരിച്ച് കയറി വരുമ്പോൾ, സ്തോത്രം, പത്ത് പേര് നമ്മുടെ മുന്നിൽ നിന്നാലും ഒറ്റയ്ക്ക് അവരെ വെല്ലുവിളിക്കുവാനുള്ള ബലം ദൈവം നമ്മുടെ ശരീരത്തിന്മേൽ, നമ്മുടെ ജഡത്തിന്മേൽ പകരുന്നു. സ്തോത്രം. ദൈവം നമ്മുടെ ഉള്ളിൽ ഇട്ടത് വെറുതെയല്ല. നമ്മൾ ബലം പ്രാപിപ്പാൻ, നമ്മൾ ശക്തി പ്രാപിപ്പാൻ, നാം ബലപ്പെട്ട് മുന്നേറുവാൻ, ദൈവത്തിന് പ്രയോജനമായി തീരുവാൻ, ദൈവത്തിന് നമ്മുടെ മഹത്വം കൊടുക്കുവാൻ തക്കവണ്ണം അവന് ദൈവം സഹായിക്കട്ടെ. നമ്മുടെ അന്യഭാഷകളെ നമുക്ക് വളർത്തിയെടുക്കാം, അന്യഭാഷകളെ വളർത്തിയെടുക്കാം, ദൈവത്തിനു വേണ്ടി പ്രയോജനമുള്ളതായി തീരുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ തലമുറയ്ക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സഭയ്ക്കും ദേശത്തിനും സമൂഹത്തിനും നാം ഒരു മുതൽക്കൂട്ടായി തീരുവാൻ തക്കവണ്ണം ദൈവം അതിനു വേണ്ടി ഒരുക്കട്ടെ. ശക്തിയായി അന്യഭാഷയിൽ പ്രവർത്തിപ്പാൻ, അന്യഭാഷയിൽ സംസാരിപ്പാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ദൈവം നമ്മളെ ഒരുക്കട്ടെ. അതിനുവേണ്ടി നാം പ്രയത്നിക്കാം, അതിനുവേണ്ടി ഒരുങ്ങാം. വരും ദിവസങ്ങളിൽ നാം അതിനുവേണ്ടി ജാഗരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.